സുഹൃത്തുക്കളെ, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1.32 കോഴിക്കോട് നിന്നും കൂരാച്ചുണ്ട് വരെ പോകുന്ന MERINT ബസ്സിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ബസ് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുത്തു. ബസ് യാത്ര തുടർന്നു. കോഴിക്കോട് നിന്നും കൂരാച്ചുണ്ടിലോട്ട് 42 കിലോമീറ്റർ യാത്ര ചെയ്യാനുണ്ട്. കോഴിക്കോട് നിന്നും കക്കോടി, ചേളന്നൂർ, കാക്കൂർ, നന്മണ്ട, ബാലുശ്ശേരി, കൂട്ടാലിട വഴിയാണ് കൂരാച്ചുണ്ടിലോട്ടുള്ള യാത്ര. ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് 48 രൂപയാണ്. നേരെ കാണുന്നത് പട്ടാളപ്പള്ളിയാണ്. നമുക്ക് വലത്തോട്ടാണ് പോകേണ്ടത്. നേരെ പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ, പാളയം തുടങ്ങിയ സ്ഥലങ്ങളിൽ എത്താവുന്നതാണ്. നമ്മളിപ്പം മാനാഞ്ചിറ ബസ് സ്റ്റോപ്പിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബസ് സ്റ്റോപ്പ് സിറ്റി സ്റ്റാൻഡ് കൂടിയാണ്. വലതുവശത്ത് കാണുന്നത് മാനാഞ്ചിറയാണ്. മാനവൻ്റെ ചിറ എന്നൊക്കെ അതിനെ വിശേഷിപ്പിക്കാറുണ്ട്. എന്തായാലും മാനാഞ്ചിറ സ്ക്വയർ ചുറ്റി വേണം നമുക്ക് ബാലുശ്ശേരിയിലോട്ടുള്ള യാത്ര തുടരാൻ. അങ്ങനെ നമ്മൾ നടക്കാവിലെത്താറായിട്ടുണ്ട്. നടക്കാവിൽ നിന്നും ഇടത്തോട്ടാണ് നമുക്ക് ബാലുശ്ശേരിയിലോട്ട് പോകേണ്ടത്. വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കോഴിക്കോട് സിറ്റിയാണ്. നമ്മളിപ്പോൾ വന്നത് വൺ വേയിലൂടെയാണ്. അങ്ങനെ നമ്മൾ എരഞ്ഞിപ്പാലം ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. എരഞ്ഞിപ്പാലം ബസ് സ്റ്റോപ്പിൽ നിന്നും ഇടത്തോട്ടാണ് ബാലുശ്ശേരിയിലോട്ട് പോകേണ്ടത്. നേരെ പോയി കഴിഞ്ഞാൽ സിവിൽ സ്റ്റേഷനും ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ അടുത്തൊക്കെയാണ് എത്തുക. നമ്മൾ എരഞ്ഞിപ്പാലം മിനി ബൈപ്പാസിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് നിന്നും ബാലുശ്ശേരിയിലോട്ട് 27 കിലോമീറ്റർ യാത്ര ചെയ്യാനുണ്ട്. നമ്മൾ കാരപ്പറമ്പ് എത്തിയിട്ടുണ്ട്. കാരപ്പറമ്പിൽ നിന്നും വലത്തോട്ടാണ് ബാലുശ്ശേരി റോഡ് വരുന്നത്. വേങ്ങേരി എത്തിയിട്ടുണ്ട്. കോഴിക്കോട് നിന്നും വേങ്ങേരിയിലോട്ട് 8 കിലോമീറ്ററാണ്. നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് നാഷണൽ ഹൈവേ 66-ൻ്റെ മേലെ കൂടെയാണ്. ഇന്നത്തെ ഡ്രൈവർ അഭിനേട്ടനും കണ്ടക്ടർ സുജിത്തേട്ടനുമാണ്. നമ്മൾ കക്കോടി പാലത്തിൻ്റെ മേലെ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കക്കോടി പാലം എന്ന് പറയുന്നത് പൂനൂർ പുഴയുടെ ഭാഗമാണ്. അങ്ങനെ നമ്മൾ കക്കോടി പാലം കഴിഞ്ഞ് നേരെ കക്കോടി ബസാറിലോട്ട്, കക്കോടി ടൗണിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കക്കോടി ബസാറിലാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. കക്കോടി ബസാറിൽ നിന്നും ഇടത്തോട്ടുള്ള റോഡ് ഒളോപ്പാറ എന്ന് പറഞ്ഞ ടൂറിസ്റ്റ് പ്ലേസിലോട്ടുള്ള വഴിയാണ്. കോഴിക്കോട് ജില്ലയിലെ അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ളൊരു സ്പോട്ട് കൂടിയാണ് നമ്മുടെ ഒളോപ്പാറ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളിതേ കക്കോടി ടൗണിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുമാരസ്വാമി എത്തിയിട്ടുണ്ട്. കുമാരസ്വാമിയിൽ നിന്നും വലത്തോട്ടുള്ള റോഡ് പാലത്ത് നരിക്കുനി ഭാഗത്തോട്ടുള്ള റോഡാണ്. നമ്മൾ കാക്കൂർ പാലമൊക്കെ കടന്ന് നേരെ കാക്കൂർ ടൗണിലോട്ട് എത്താറായി. കാക്കൂർ ടൗണിൽ നിന്നും ഇടത്തോട്ടുള്ള റോഡെന്ന് പറയുന്നത് പാവണ്ടൂരിലോട്ടുള്ള റോഡാണ്. വലത്തോട്ടുള്ള റോഡെന്ന് പറയുന്നത് നരിക്കുനി ഭാഗത്തോട്ട് പോകാൻ പറ്റുന്ന റോഡാണ്. അങ്ങനെ നമ്മളിതേ കാക്കൂർ ടൗണിൽ എത്താറായിട്ടുണ്ട്. ഇതേ കോഴിക്കോട് ബാലുശ്ശേരിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകുന്ന SRT ബസ്സാണ് കണ്ടത്.
കാക്കൂർ ടൗണിൽ നിന്നും ബാലുശ്ശേരി ഭാഗത്തോട്ട് 7 കിലോമീറ്റർ യാത്ര ചെയ്യാനുണ്ട്. കാക്കൂരിൽ നിന്നും നന്മണ്ട 11, 12, 13, 14 വഴിയാണ് ബാലുശ്ശേരിയിലെത്തേണ്ടത്. 2-3 ദിവസമായിട്ട് നല്ല മഴയാണ്. കുറേ ദിവസമായി ഈ ഒരു ബസ്സിൻ്റെ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇന്നാണ് നടന്നത്. ഇന്നും മഴ തന്നെയാണ്. പക്ഷേ ഇന്ന് എടുക്കും തന്നെ വിചാരിച്ച് വന്നതാണ്. നമ്മൾ ബാലുശ്ശേരി മുക്കിലെത്തിയിട്ടുണ്ട്. ബാലുശ്ശേരി മുക്കിൽ നിന്നും ബാലുശ്ശേരി സ്റ്റാൻഡിലോട്ടാണ് ആദ്യം പോകുന്നത്. എന്നിട്ടാണ് കൂരാച്ചുണ്ടിലോട്ടുള്ള യാത്ര തുടരുന്നത്. അങ്ങനെ ഇതേ നമ്മൾ ബാലുശ്ശേരി സ്റ്റാൻഡിലോട്ട് എത്തിയിട്ടുണ്ട്. കൃത്യം ഒരു മണിക്കൂർ കൊണ്ട് നമ്മളിത് ബാലുശ്ശേരി സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ബാലുശ്ശേരി സ്റ്റാൻഡിൽ ജസ്റ്റ് ആ നിർത്തിയ ആളെ കയറ്റി പോകാനുള്ള ടൈമേ ഉള്ളൂ. ജസ്റ്റ് ആളെ എടുക്കുന്നു, നേരെ പോകുന്നു. അങ്ങനെ നമ്മളിത് ബാലുശ്ശേരി സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. ബാലുശ്ശേരി സ്റ്റാൻഡിൽ നിന്നും നേരെ വലത്തോട്ടാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടത്. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ താമരശ്ശേരി, കക്കയമൊക്കെ പോകുന്നത് ആ റൂട്ടിലാണ്. ബാലുശ്ശേരിയിൽ നിന്നും കക്കയം വരെ പോകുന്ന ഹെവൻ ബസ്സിൻ്റെ വിശേഷങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ബാലുശ്ശേരിയിൽ നിന്നും മഞ്ഞപ്പാലം, നിർമ്മല്ലൂർ, കൊട്ടാരമുക്ക്, തൃക്കുറ്റിശ്ശേരി, കൂട്ടാലിട വഴിയാണ് കൂരാച്ചുണ്ടിലോട്ട് പോകുന്നത്. ബാലുശ്ശേരി ബ്ലോക്ക് ഓഫീസിൻ്റെ അടുത്തുനിന്ന് വലത്തോട്ടാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടത്. നേരെ പോയി കഴിഞ്ഞാൽ കൊയിലാണ്ടിയാണ്. ബാലുശ്ശേരിയിൽ നിന്നും 15 കിലോമീറ്റർ യാത്ര ചെയ്യാനുണ്ട് കൂരാച്ചുണ്ടിലോട്ട്. കോഴിക്കോട് നിന്നും 42 കിലോമീറ്റർ ഉള്ളിലോട്ടുള്ള മലയോര ഗ്രാമമാണ് കൂരാച്ചുണ്ട് എന്ന് പറയുന്നത്. കൂരാച്ചുണ്ടിൽ നിന്നും പെരുവണ്ണാമൂഴി, കക്കയം പോലുള്ള സ്ഥലങ്ങളിലോട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു ബസ്സിൻ്റെ പെർമിറ്റ് എന്ന് പറയുന്നത് 1994 മുതലുള്ള പെർമിറ്റാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും സർവീസ് നടത്തുന്ന ബസ് കൂടിയാണ്. വീണ്ടും മഴ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗ്ലാസ്സൊക്കെ മങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൊട്ടാരമുക്ക് എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് കേട്ടോ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. കൊട്ടാരമുക്ക് നിന്നും നേരെ പോകുന്നത് നടുവണ്ണൂർക്കാണ്. നമ്മൾക്ക് വലത്തോട്ടാണ് കൂരാച്ചുണ്ടിലോട്ട് പോകേണ്ടത്. നടുവണ്ണൂരിലോട്ട് വെറും 5.5 കിലോമീറ്റർ മാത്രമേ കൊട്ടാരമുക്കിൽ നിന്നുമുള്ളൂ കേട്ടോ. കൂരാച്ചുണ്ടിൽ നിന്നും ബാലുശ്ശേരി വഴി കോഴിക്കോട്ടേക്ക് പോകുന്ന മോൻ മോട്ടോഴ്സാണ് ഇപ്പോൾ പോയത്. നമ്മളങ്ങനെ കൂട്ടാലിട ടൗണിലോട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടാലിടയിൽ നിന്നും കൂരാച്ചുണ്ടിലോട്ട് 13 കിലോമീറ്റർ യാത്ര ചെയ്യാനുണ്ട്. കൂട്ടാലിട ടൗണിൽ നിന്നും സ്റ്റാൻഡിൽ പോയിട്ടാണ് കൂരാച്ചുണ്ടിലോട്ടുള്ള യാത്ര തുടങ്ങുന്നത്. കൂട്ടാലിടയിൽ നിന്നും ബാലുശ്ശേരിയിലോട്ട് പോകുന്ന ഒരു ബസ്സാണ് ഇപ്പോൾ പോയത്. കൂട്ടാലിട സ്റ്റാൻഡിലോട്ടാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റാൻഡ് അല്ലെങ്കിൽ പോലും ചെറിയൊരു ബേ ആണ്, ബസ് ബേ പോലുള്ളൊരു ബേ ആണ്. അവിടെയാണ് ബസ് നിർത്താറ്. ഇവിടെ നിന്നും ജസ്റ്റ് ആളെ ഇറക്കി അല്ലെങ്കിൽ ആളെ കയറ്റി പോകാനുള്ള ടൈമിങ് മാത്രമേ ഉള്ളൂ. നിർത്തുന്ന ടൈം, അതായത് നിർത്തിയിടേണ്ട ടൈമൊന്നുമില്ല. ദേ നമ്മൾ ജസ്റ്റ് ആളെ കയറ്റി ദേ നമ്മൾ വീണ്ടും ഈ കൂരാച്ചുണ്ടിലോട്ടുള്ള യാത്ര തുടർന്നു. ഈ ഒരു ബസ്സിൻ്റെ പെർമിറ്റ് 1994 തുടങ്ങിയ പെർമിറ്റാണ്. ആദ്യം ഓടിയ ബസ് ദീപമാണ്, KRZ 1065. അതിനുശേഷം സെൻറ്റ് മേരീസ്, യാത്ര, റാംജി, വൈക്കിങ്, നന്ദനം, പിന്നീടാണ് MERINT ഗ്രൂപ്പ് ഇത് ഏറ്റെടുക്കുന്നത്. നന്ദനം എന്ന് പറയുന്നതും MERINT ഗ്രൂപ്പിന്റെ തന്നെ ബസ്സായിരുന്നു കേട്ടോ. 2021-ലാണ് ഈ ഒരു ഗ്രൂപ്പ് ഈ ഒരു ബസ് ഈ ഒരു പെർമിറ്റ് ഏറ്റെടുക്കുന്നത്. ഇപ്പം നിലവിൽ 8ഓളം ബസ്സുകളുണ്ട് MERINT ഗ്രൂപ്പിന്. കൂട്ടാലിടയിൽ നിന്നും കൂരാച്ചുണ്ടിലോട്ട് 13 കിലോമീറ്റർ യാത്ര ചെയ്യാനുണ്ട്. കൂട്ടാലിടയിൽ നിന്നും ചീടിക്കുളം, കൂളിക്കടവ്, ഏരമ്പൊയിൽ, കോളനിമുക്ക്, ഓളേരി, ആനപ്പാറക്കൽ വഴിയാണ് കൂരാച്ചുണ്ടിലോട്ടുള്ള യാത്ര. ഈ ഒരു ബസ്സിന് കൂരാച്ചുണ്ടിലോട്ട് 3 ട്രിപ്പുകളാണ് ഉള്ളത്. രാവിലെ 9.55, ഉച്ചയ്ക്ക് 1.32, വൈകിട്ട് 6.55. അതേപോലെ കോഴിക്കോട് നിന്നും കൂരാച്ചുണ്ടിലോട്ടുള്ള ആദ്യ ബസ് വരുന്നത് 8:05 രാവിലെ. ഈ ഒരു ബസ്സിന്റെ വീഡിയോ എടുക്കാൻ നല്ല രീതിയിൽ നമ്മളെ ഡ്രൈവറായിട്ടുള്ള അഭിനേട്ടനും അതേപോലെ കണ്ടക്ടറും അമിതേട്ടനും അതേപോലെ ഈ ബസ്സിന്റെ ഓണർ സുനിലേട്ടനും എല്ലാവരും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേരിൽ നന്ദി പറയുന്നു. അതേപോലെ നമ്മളിപ്പോൾ ഓളേരിയിൽ എത്തിയിട്ടുണ്ട്. ഓളേരിയിൽ നിന്നും കൂരാച്ചുണ്ടിലോട്ട് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. കോഴിക്കോട് ജില്ലയിലെ മലയോര ഹൈവേ കൂടിയാണ് കേട്ടോ ഈ ഒരു കൂരാച്ചുണ്ട് റോഡ് എന്ന് പറയുന്നത്. ചുറ്റും റബ്ബർ തോട്ടം കാര്യങ്ങളൊക്കെയാണ്, കൃഷികളും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം നല്ല ഒരു അടിപൊളിയായിട്ടുള്ള റൂട്ട് കൂടിയാണ് കേട്ടോ ഈ ഒരു കൂട്ടാലിട കൂരാച്ചുണ്ട് എന്ന് പറയുന്നത്. നമ്മളിത് ഏരമ്പോയിൽ എത്തിയിട്ടുണ്ട്. കൂരാച്ചുണ്ടിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകുന്ന അറീനയാണ് പോയത്. അങ്ങനെ നമ്മളിത് കൂരാച്ചുണ്ടിലോട്ട് എത്താറായിട്ടുണ്ട്. നല്ലൊരു ഗ്രാമഭംഗി ആസ്വദിക്കണമെങ്കിൽ ഈ റൂട്ടിൽ വന്നാൽ മതി. എന്തായാലും നമ്മളിത് കൂരാച്ചുണ്ട് അങ്ങാടിയിൽ എത്തിയിട്ടുണ്ട്. കൂരാച്ചുണ്ട് അങ്ങാടിയിൽ നിന്നും ഇടത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്, ബസ് സ്റ്റാൻഡിലോട്ട് പോകേണ്ടത്. വലത്തോട്ട് പോയി കഴിഞ്ഞാൽ 28 കക്കയം പോലുള്ള സ്ഥലങ്ങളിലോട്ട് പോകാവുന്നതാണ്. ഇവിടെ നിന്നും ഇടത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ഇടത്തോട്ടാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ടുള്ള റോഡിലോട്ട് കയറി. ഈ റോഡ് നേരെ പോകുന്നത് ചക്കിട്ടപ്പാറ, പൂഴിത്തോട് പോലുള്ള സ്ഥലങ്ങളിലോട്ടാണ്. ഈ റോഡ് നേരെ പോയാൽ പെരുവണ്ണാമൂഴി ഡാമിലോട്ടൊക്കെ എത്താവുന്നതാണ്. പെരുവണ്ണാമൂഴി ഡാമിലോട്ട് കൂരാച്ചുണ്ടിൽ നിന്നും 9 കിലോമീറ്റർ മാത്രം യാത്ര ചെയ്താൽ മതി കേട്ടോ. അതേപോലെ കക്കയത്തോട്ട് 11 കിലോമീറ്ററാണ്. അങ്ങനെ നമ്മളിതേ കൂരാച്ചുണ്ട് സ്റ്റാൻഡിൽ 2:20 കൂടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ love you all, bye bye.